മോർണിംഗ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഹിന്ദി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബത്തിൽ കല്യാണമാണ്. പരിവാർ മേ ഷാദി ഹെ. പരിവാർ എന്ന് പറഞ്ഞാൽ കുടുംബമാണ് കേട്ടോ. ഷാദി എന്ന് പറഞ്ഞാൽ കല്യാണം. അപ്പൊ ഞാനിപ്പോ എൻ്റെ കുടുംബത്തിലൊരു കല്യാണം നടക്കാൻ പോവാണ്. ആ കാര്യത്തിൽ ഞാൻ കുറച്ച് ബിസിയാണ്. അപ്പൊ വീഡിയോ ഒന്നും ഉണ്ടാക്കിയിടാൻ പറ്റുന്നില്ല സമയത്തിന്. അപ്പൊ കല്യാണമായിട്ട് ബന്ധപ്പെട്ട ചെറിയ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓരോന്ന് ഓർക്കുന്നത് അങ്ങ് എഴുതി വെച്ചിട്ട് ഒരു വീഡിയോ ആക്കുകയാണ്. ഇത് നിങ്ങൾക്കുമൊക്കെ പ്രയോജനപ്പെടും. കല്യാണപ്രായമുള്ള കുട്ടികളോ അല്ലെങ്കിൽ വീട്ടിൽ കല്യാണമോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഈ സെന്റൻസുകളൊക്കെ ഹിന്ദിയിൽ ഉപയോഗിക്കാൻ പഠിക്കാം. കുടുംബത്തിൽ കല്യാണമാണ്, പരിവാർ മേ ഷാദി ഹെ. ഒരുപാട് ജോലിയുണ്ട്, ബഹുത്ത് കാം ഹെ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ബഹുത്ത് ധാരാളം എന്നുള്ളതിനൊക്കെ ബഹുത്ത് എന്ന് ഉപയോഗിക്കാം. ജോലിക്ക് പറയുന്നത് കാമാണ്. കാം ഹെ ജോലിയുണ്ട്, ബഹുത്ത് കാം ഹെ ഒരുപാട് ജോലിയുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ജോലി ബാക്കിയുണ്ടെന്ന് പറയണമെങ്കിൽ ബഹുത് കാം ബാക്കി ഹെ അങ്ങനെ പറയാം. ഹോൾ ബുക്ക് ചെയ്യണം, ഹോൾ ബുക്ക് കർണ ഹോഗ. ഹോൾ ഹോൾ അറിയാലോ. ബുക്ക് കർണ ഹോഗ എന്ന് പറഞ്ഞാൽ ബുക്ക് ചെയ്യണം. നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ നടത്താൻ പോകുമ്പം തുടക്കത്തിലെ നമ്മൾ ഹോൾ ബുക്ക് ചെയ്തില്ലേ അവസാന നിമിഷം നമുക്ക് വേക്കൻസി ഉണ്ടാവില്ല അവിടെ. ഇപ്പം വീട്ടിൽ വെച്ചൊക്കെ നടത്തുന്ന കല്യാണങ്ങളൊക്കെ കുറവാണ്, എല്ലാം ഹോളിലാണ്. ഹോൾ ബുക്ക് കർണ ഹോഗ, ഹോൾ ബുക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഹോൾ ബുക്ക് ചെയ്യണം. അപ്പൊ ഇത് ഞാൻ മനസ്സിലിങ്ങനെ ഓർത്തത് എന്ന നിന്ന പണിയൊക്കെ നമുക്ക് ബാക്കിയുണ്ട്. അത് ലിസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ ആ ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും. ഹോൾ ബുക്ക് കർണ ഹോഗ, ഹോൾ ബുക്ക് ചെയ്യണം. ഏതാണ്ട് ഒരാഴ്ചത്തെ ഷോപ്പിംഗ്, ഖരീദാരി കാ ലഗ്ഭഗ് ഏക് സപ്താഹ്. സപ്താഹ് എന്ന് പറഞ്ഞാൽ ഹഫ്ത, ആഴ്ച. ഹഫ്ത എന്ന് പറഞ്ഞാലും സപ്താഹ് എന്ന് പറഞ്ഞാലും ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച. ഖരീദാരി കാ എന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനാണ് ഖരീദിന എന്ന് പറയാം. ഖരീദിന എന്നുള്ളതിന്റെ വേർഡ് വേർഡ് മീനിങ് പർച്ചേസ് ചെയ്യുക, വാങ്ങിക്കുക. ഖരീദാരി ഷോപ്പിംഗ്, കാ ഷോപ്പിങ്ങിന്. ലഗ്ഭഗ് ഏക സപ്താഹ്, ലഗ്ഭഗ് എന്ന് പറഞ്ഞാൽ ഏകദേശം അല്ലെ ഏതാണ്ട്. ഫ്രണ്ട്സിനെയും ബന്ധുക്കളെയും ഒക്കെ വിളിക്കാനുണ്ട്. ദോസ്തോ our റിശ്തേദാറോ കോ ബുലാന ഹോഗ. ദോസ്ത്, ദോസ്ത് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്, ദോസ്തോ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സ് ബഹുവചനെ. ദോസ്തോ our റിശ്തേദാർ, റിശ്തേദാർ എന്ന് പറഞ്ഞാൽ റിലേഷൻസ്, നമ്മളായിട്ട് കുടുംബ ബന്ധം പുലർത്തുന്നവർക്കാണ് നമ്മൾ റിശ്തേദാർ എന്ന് പറയുക. റിശ്തേദാറോ കോ, ദോസ്തോ our റിശ്തേദാറോ കോ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും അല്ലെ ബന്ധുക്കളെയും ബുലാന ഹോഗ വിളിക്കേണ്ടി വരും അല്ലെ വിളിക്കാനുണ്ട്. അപ്പൊ കല്യാണമൊക്കെ ആകുമ്പം നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെയൊക്കെ വിളിക്കല്ലോ. അപ്പൊ ആ സിറ്റുവേഷനിൽ നമുക്ക് ഇങ്ങനെ പറയാം, ദോസ്തോ അവർ റിശ്തേദാറോം കോ ബുലാന ഹോഗ, അല്ലെങ്കിൽ ബുലാന ഹോഗ നീ ബുലാന ഹേ എന്നും പറയാം കേട്ടോ. കുറച്ച് ക്ഷണക്കത്ത് ഉണ്ടാക്കണം. കുച്ച് നിമന്ത്രൺ ബനാന ഹെ. നിമന്ത്രൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ആർക്കെങ്കിലും ഒരു ക്ഷണക്കത്ത് ഉണ്ടാക്കുന്നതിനാണ്, ഇൻവിറ്റേഷനാണ് നമ്മൾ നിമന്ത്രൺ എന്ന് പറയുക. കുച്ച് കുറച്ച്, നിമന്ത്രൺ എന്ന് പറഞ്ഞാൽ ക്ഷണക്കത്ത്, ബനാന ഹെ ഉണ്ടാക്കണം. അപ്പൊ ഇപ്പൊ ഇപ്പം കമ്പ്യൂട്ടറിന്റെ സഹായത്തോടൊക്കെ ക്ഷണക്കത്തൊക്കെ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുക. പണ്ടൊക്കെ നമ്മൾ ബൾക്കിൽ ഓർഡർ കൊടുത്തിട്ട് പ്രിന്റിങ് പ്രസ്സിലൊക്കെ ആയിരുന്നു ഉണ്ടാക്കുന്നത്. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. വീട് പെയിന്റ് ചെയ്യണം. ഘർ കാ രംഗ് രോഗൻ കരാനാ ചെയ്യേ. വീട് പെയിന്റ് ചെയ്യണമെന്ന്, വീട് എന്ന് പറഞ്ഞാൽ ഘർ, ഘർ കാ വീടിന്റെ, രംഗ് രോഗൻ, രംഗ് രോഗൻ എന്ന് പറഞ്ഞാൽ ഈ കളർ പിടിപ്പിക്കുന്നതിനാണ് പറയാ. പെയിന്റ് പെയിന്റിങ് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് കളർ പിടിപ്പിക്കുക, ഒന്ന് അതിന്റെ പുതുമ നിലനിർത്തുക, അതൊക്കെയാണല്ലോ. രംഗ് രോഗൻ എന്ന് പറഞ്ഞാൽ പെയിന്റ് ചെയ്യുക. കരാന ചെയ്യുക, പെയിന്റ് മാത്രമല്ല ഏത് തരത്തിലുള്ള കളർ അടിച്ചാലും സ്റ്റൈലാക്കുന്നതിനൊക്കെ നമുക്ക് ഇങ്ങനെ പറയാം, രംഗ് രോഗൻ കരാന ചെയ്യേ, അത് ചെയ്യണം. മുറ്റം കട്ട പാകണം. യാർഡ്, യാർഡ് എന്ന് പറഞ്ഞാൽ മുറ്റം, അല്ലെങ്കിൽ ഒരു തുറസായ സ്ഥലം, വീടിന്റെ ചുറ്റുമുള്ള തുറസായ സ്ഥലത്തിന് നമുക്ക് യാർഡ് എന്ന് പറയാം. യാർഡിക്ക് മുറ്റത്തിന്റെ. ഘേരാബന്ദി കി ജാനി ചയ്യേ. ഘേരാബന്ദി എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുപട്ടും നമ്മൾ കല്ല് പാകില്ലേ, അതിനൊക്കെ ഘേരാബന്ദി എന്ന് പറയാം. കി ജാനി ചയ്യേ അത് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പാകണം, കട്ട പാകണം. ആഭരണം വാങ്ങണം. ആഭൂഷൺ ഖരീദന. ഇത് ഇവിടെ പിന്നെ ഖരീദന എന്ന് കണ്ടോ, ഖരീദന എന്ന് പറഞ്ഞാൽ വാങ്ങുന്നതിനാ പറയാ. ആഭൂഷൺ എന്ന് പറഞ്ഞാൽ ആഭരണം, ആഭരണം വാങ്ങണം. ആഭൂഷൺ ഖരീദന ഹെ. ഇംഗ്ലീഷിൽ നമ്മൾ ജ്വല്ലറി എന്ന് പറയില്ലേ, അത് ജ്വല്ലറി എന്ന് പറയുന്ന ആഭൂഷൺ, ആഭരണങ്ങൾ, ആഭരണം വാങ്ങണം, ആഭൂഷൺ ഖരീദന ഹെ. അപ്പോൾ ഓരോ പണിയും ഇങ്ങനെ ഓർത്ത് വെക്കുക, നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് എഴുതി വെക്കുക. അതിലൂടെ നിങ്ങൾ ഹിന്ദിയും പഠിക്കും, നമുക്ക് ഓർത്ത് വെക്കാനും എളുപ്പമാണ്. കല്യാണ സദ്യയെ പറ്റി തീരുമാനിക്കണം. ഷാദി കെ ഭോജൻ കെ ബാരെ മേ ഫൈസല കർണ ഹെ. ഷാദി കെ ഭോജൻ എന്ന് പറഞ്ഞാൽ കല്യാണ സദ്യ, സദ്യയോ കല്യാണത്തിന് വിളമ്പാനിരിക്കുന്ന എന്ത് ഭക്ഷണമാണ്. ഭോജൻ എന്ന് പറഞ്ഞാൽ ഏത് തരം ഭക്ഷണത്തിനും നമുക്ക് ഭോജൻ എന്ന് പറയാം. ഷാദി കെ ഭോജൻ എന്ന് കല്യാണത്തിന്റെ ഭക്ഷണം. കെ ബാരേമേ അതിനെപ്പറ്റി, ഏത് ഏത് വേർഡിന്റെ കൂടെ കെ ബാരേമേ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റിയാണ്, അതിനെപ്പറ്റി എന്ന് പറയുന്നതാണ് കെ ബാരേമേ. ഫൈസല കർണ എന്ന് പറഞ്ഞാൽ തീരുമാനിക്കുക. കല്യാണ സദ്യയെ പറ്റി തീരുമാനിക്കണം. ഷാദി കെ ഭോജൻ കെ ബാരേമേ ഫൈസല കർണ ഹെ. കല്യാണത്തിന് കഴിക്കാനുള്ള ഭക്ഷണത്തെ പറ്റി തീരുമാനിക്കണം. എത്ര പേരെ വിളിക്കണമെന്ന ലിസ്റ്റ് ഉണ്ടാക്കണം. കിത്തനെ ലോഗോം കോ ബുലാന ഹെ ഇസ്കി ഏക് സൂചി ബനാ ലേനാ ഹെ. കിത്തനെ ലോഗോം കോ എത്ര ജനങ്ങളെ, അല്ലെ എത്ര പേരെ, ലോകം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ എന്നാ, എത്ര ആൾക്കാരെ അല്ലെങ്കിൽ എത്ര പേരെ, കിത്തനെ ലോഗോം കോ ബുലാന ഹെ വിളിക്കണം. ഇസ്കി ഇതിന്റെ, ഏക് സൂചി ബനാ ലേനാ ഹെ ഒരു പട്ടിക ഉണ്ടാക്കണം, ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. സൂചി ബനാന എന്ന് പറഞ്ഞാൽ പട്ടിക ഉണ്ടാക്കുക, ലിസ്റ്റ് ഉണ്ടാക്കുക, അതിനൊക്കെയാണ് സൂചി ബനാന എന്ന് പറയുന്നത്. സത്യം പറയുക ആയ സോറി സത്യം പറയുകയാണെങ്കിൽ ഞാൻ അല്പം ബിസിയാണ്. സച്ച് കഹൂം തോ മേ തോടാ ബിസി ഹൂം. സച്ച് കഹൂം തോ, സച്ച് എന്ന് പറഞ്ഞാൽ സത്യം, കഹൂം തോ സത്യം പറയുകയാണെങ്കിൽ, അങ്ങനെ അതിനാണ് സത്യം പറയുകയാണെങ്കിൽ എന്നുള്ളതിന് ഹിന്ദി പറയാ സച്ച് കഹൂം തോ മേ ഞാൻ അല്പം ബിസിയാണ്, തോടാ ബിസി ഹൂം, മേ തോടാ ബിസി ഹൂം. സച്ച് കഹൂം തോ സത്യം പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് ബിസിയാണ്. ഇത് നമ്മൾ പൊതുവായി ഉപയോഗിക്കുന്ന സെന്റൻസ് ആണ്. സത്യം പറയാൻ ഞാൻ അല്പം ബിസിയാണ്, അങ്ങനെ പറയുമ്പോൾ സച്ച് കഹൂം തോ മേ തോടാ ബിസി ഹൂം. വീഡിയോ ഇടാൻ സമയം കിട്ടുന്നില്ല. വീഡിയോ അപ്ലോഡ് करने का समय नहीं मिल रहा है. വീഡിയോ അപ്ലോഡ് करने का समय नहीं मिल रहा എന്ന് പറഞ്ഞാൽ വീഡിയോ ഇടാൻ സമയം കിട്ടുന്നില്ല. എൻ്റെ വീഡിയോ റെഗുലറായിട്ട് നോക്കുന്ന കുറച്ച് പേരുണ്ട്, അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഇടയ്ക്കിടയ്ക്ക് ഞാനിപ്പം വീഡിയോ സ്കിപ്പാക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് ഷോർട്സൊക്കെ ഇട്ട് അങ്ങ് കഴിച്ചു കൂട്ടിയാണ്. സത്യത്തിൽ ബിസി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നതേ ഉള്ളൂ. ഹൈദരാബാദ് ട്രിപ്പ് പോയായിരുന്നു. അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇടുന്നതാണ്. ഇസ്ലിയേ അതുകൊണ്ട്, ജബ് എപ്പോഴാണോ, മുജെ എനിക്ക്, സമയം മിലേഗാത്തോ സമയം കിട്ടുന്നത്, മേ ഇസ്തരേക്ക് ഈ പ്രകാരമുള്ള, ഇതുപോലെയുള്ള, ഇസ്തര എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ പ്രകാരം അല്ലെങ്കിൽ ഇതുപോലെയുള്ള, അതിനൊക്കെ നമുക്ക് ഇസ്തര എന്ന് പറയാം. ഒക്കെ ചോട്ടെ ചോട്ടെ വീഡിയോ, ചോട്ടെ ചോട്ടെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞ് അല്ലെങ്കിൽ ചെറിയ ചെറിയ വീഡിയോ. കുഞ്ഞു കുഞ്ഞെന്ന് പറയുന്നത് ചെറുതിന് നമ്മൾ കുഞ്ഞെന്ന് പറയും അല്ലേ? കുഞ്ഞു കുഞ്ഞെന്ന് പറയുമ്പോൾ ചോട്ടെ ചോട്ടെ എന്ന് പറയാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ വീഡിയോസ് ഇടുന്നതാണ്. വീഡിയോ പോസ്റ്റ് കരൂങ്ക. इसलिए जब मुझे समय मिलेगा तो मैं इस तरह के छोटे छोटे वीडियो പോസ്റ്റ് करूँगा. അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇടുന്നതാണ്. Thanks for watching.